ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു കരുതലിൻ്റെ സുവിശേഷം നമ്മളെ ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒപ്പം കഠിനമായ ചില വാക്കുകളും സംഭവങ്ങളും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. കൈയൊഴിഞ്ഞു കളയുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല, കരം നീട്ടി സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നൊരു ദൈവസ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് വചനം പഠിപ്പിക്കുന്നത്. എന്നാൽ അതിനു മുൻപേ പറഞ്ഞു വെക്കുന്ന വാക്കുകളൊക്കെ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ഭൂമുഖത്ത് സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതുമൊക്കെ എത്ര കൃത്യവും വ്യക്തവുമായി രൂപപ്പെടുത്തുകയാണ്. അവഗണിക്കപ്പെടാനും ആക്രമിക്കപ്പെടാനും സാധ്യതയുള്ളൊരിടത്തെക്കുറിച്ചും ഭയപ്പെടുത്തുന്ന സംഭവവികാസങ്ങൾ അരങ്ങേറുന്ന ലോകത്തെക്കുറിച്ചും യുദ്ധവും ഭീഷണിയുമൊക്കെ സംഭവിക്കുന്നിടങ്ങളെക്കുറിച്ച്, സ്നേഹം നിഷേധിക്കപ്പെടുന്ന ബന്ധങ്ങളെക്കുറിച്ച്, പരസ്പരം പഴിചാരലുകളിലൂടെ കടന്നു പോകേണ്ടിടങ്ങളെക്കുറിച്ച്, മാതാപിതാക്കളും മക്കളുമൊക്കെ അകലം പ്രാപിച്ചു പോകുന്നിടങ്ങളെക്കുറിച്ച്, അങ്ങനെ നമ്മളെ വീണ്ടും വീണ്ടും വളരെ സംശയത്തോടെ കാണുവാൻ സാധിക്കുന്ന വിധത്തിൽ സങ്കടപ്പെടുത്തുന്ന വചനങ്ങൾ കൊണ്ടിങ്ങനെ ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പര്യവസാനത്തിൽ ആശ്വാസദായകമായ വാക്കുകൾ കൊണ്ട് ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മനുഷ്യൻ്റെ കരങ്ങളിൽ ശക്തിയിൽ തീർപ്പ് കൽപ്പിക്കുവാൻ കഴിയുന്നതല്ല എന്ന് തന്നെയല്ലേ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ മനുഷ്യന് വേണ്ടത് വിശ്വാസം മാത്രം. സ്നേഹിക്കുന്ന കരുതുന്ന ശക്തിയുള്ളൊരു ദൈവത്തിൽ നമുക്ക് അചഞ്ചലമായ വിശ്വാസമുണ്ടാവട്ടെ. നമ്മുടെ സ്ഥിരോത്സാഹവും പ്രാർത്ഥനകളുമൊക്കെയാണ് ഏക പോംവഴി എന്നുകൂടി പറയുന്നു. ഒന്നുകൂടി ഇങ്ങനെ ചേർത്ത് വെക്കുന്നുണ്ട്, ഇതൊക്കെ സംഭവിക്കുമ്പോഴും നിന്റെ ശിരസിൽ നിന്ന് വീഴുന്നൊരു മുടി പോലും അങ്ങനെ നഷ്ടപ്പെട്ടതായി കാണുന്നില്ല, അത് ഓർക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് തന്നെ. അത്രമാത്രം മനുഷ്യനെക്കുറിച്ച് ശ്രദ്ധയുള്ളൊരു ദൈവമുണ്ട്. എന്നാൽ ഭയപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, വിശ്വാസമില്ലാതെ ജീവിക്കേണ്ടവരല്ല, നമ്മിങ്ങനെ കുറുകിപ്പോകേണ്ടവരല്ല, മറഞ്ഞു നിൽക്കേണ്ടവരല്ല. അഭിമുഖീകരിക്കുവാൻ ഏത് സാഹചര്യത്തെയും ഉൾക്കൊള്ളുവാൻ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ ക്രിസ്തു പഠിപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്ന ലോകത്ത് നമ്മൾ ഭയചിത്തരായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നും വിശ്വാസത്തോടെ അത് അഭിമുഖീകരിക്കുവാൻ പഠിക്കണമെന്ന് കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എപ്പോഴും സുഖകരവും സന്തോഷകരവും എളുപ്പമുള്ളതുമായൊരു ജീവിതത്തെ കാംക്ഷിക്കുന്ന മനുഷ്യരാണ്. എന്നാൽ അങ്ങനെയല്ല ജീവിതമെന്ന് അനുഭവങ്ങൾ എത്ര പഠിപ്പിച്ചിരിക്കുന്നു. കഠിനമായ ജീവിതം, സങ്കടത്തിൻ്റെ കാരണങ്ങൾ, കുഴഞ്ഞു പോകുന്ന അനുഭവങ്ങൾ, നഷ്ടപ്പെട്ട ഒത്തിരി സ്വപ്നങ്ങൾ, പരിക്കേൽക്കുന്ന ജീവിതാനുഭവങ്ങളൊക്കെ നമ്മളെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്.
ഇനിയും മുന്നോട്ട് പോകുവാൻ നമുക്ക് ദുർബലമായ ശക്തിയും വിശ്വാസവുമാണെങ്കിൽ നാം ഇവിടെ അവസാനിച്ചു പോകും. എന്നാൽ മുന്നോട്ട് പോകുവാൻ ആഴമുള്ള വിശ്വാസം വേണം. കാരണം നമ്മളെ അത്രത്തിൽ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നതാ. ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുന്ന, ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു ദൈവസ്നേഹത്തെ ആഴത്തിൽ ഓർക്കുവാൻ, സ്നേഹിക്കുവാൻ, ധ്യാനിക്കുവാൻ സാധ്യമാവട്ടെ. പ്രശ്നങ്ങളില്ലാത്തിടങ്ങളെക്കുറിച്ചല്ല, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ജീവിതം പരിക്കേൽപ്പിക്കാതെ പ്രാണൻ നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തിൽ പ്രാർത്ഥനാപൂർവം സമർപ്പിക്കുവാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുക. മഴയെ തടക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു കുടയുണ്ടെങ്കിൽ മഴയിലൂടെ നടന്നു പോകുവാൻ നമുക്ക് ശക്തി കിട്ടും. ദൈവത്തിൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ കഠിനമായ ജീവിത സാഹചര്യങ്ങളെ എത്ര എളുപ്പത്തിൽ നമുക്ക് മറികടക്കുവാൻ സാധിക്കും. വിശ്വാസമുണ്ടെങ്കിൽ ഏത് വിഘ്നങ്ങളെയും നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ആമേൻ.